ADGP എം ആർ അജിത് കുമാർ മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുന്നു. നിലവിലെ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് കൂടിക്കാഴ്ച. ADGPക്കെതിരായ വെളിപ്പെടുത്തലിൽ മലപ്പുറം മുൻ SPക്കെതിരെ കടുത്ത നടപടിക്കും സാധ്യതയുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മി, ഇപ്പോഴും കൂടിക്കാഴ്ച പുരോഗമിക്കുകയാണോ?
വിഷ്ണു, ADGP എം ആർ അജിത് കുമാർ മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്ന കൂടിക്കാഴ്ച നിലവിൽ അവസാനിച്ചിട്ടുണ്ട്. നിലവിലെ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു ഈ കൂടിക്കാഴ്ച നടത്തിയത്. സമാനതകളില്ലാത്ത പ്രതിസന്ധിയും നാണക്കേടുമാണ് PV അൻവറും SP Sujith ദാസും തമ്മിലുള്ള ഫോൺ സംഭാഷണം ഉൾപ്പെടെ പുറത്താ വന്നതിന് പിന്നാലെ സർക്കാരും പോലീസും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രമസമാധാന ചുമതല കൈകാര്യം ചെയ്യുന്ന ADGP എം ആർ അജിത് കുമാറിനെതിരെ അഴിമതി ആരോപണം ഇരുവരും ഉന്നയിക്കുന്നുണ്ട്. 2 കോടി വാങ്ങി പ്രധാനപ്പെട്ട കേസുകൾ ഒതുക്കി തീർത്തുവെന്നും പോലീസിനെ ഒറ്റിയെന്നുമാണ് ഭരണപക്ഷത്തെ പ്രമുഖ MLA ആയ PV അൻവറിന്റെ ആരോപണം. മലപ്പുറം മുൻ SP ഇപ്പോൾ പത്തനംതിട്ട SP-യുമായ സുജിത് ദാസ് ഇത് ശരിവെക്കുന്നുമുണ്ട്. മാത്രമല്ല, മലപ്പുറം SP-യുടെ ഔദ്യോഗിക വസതിയിലെ മരങ്ങൾ മുറിച്ചു മാറ്റിയ സംഭവത്തിലെ പരാതി ഒതുക്കി തീർക്കാൻ സുജിത് ദാസ് അൻവറിനോട് യാചിക്കുന്നതും പോലീസിന് വലിയ രീതിയിൽ നാണക്കേടായിട്ടുണ്ട്. ഫോൺ സംഭാഷണം പുറത്തു വന്നതിന് പിന്നാലെ സുജിത് ദാസിനെ കഴിഞ്ഞ ദിവസം പോലീസ് ആസ്ഥാനത്ത് വിളിച്ചു വരുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആരോപണ വിധേയരായ ADGP മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും സർക്കാരിന് പരാതി നൽകിയിരുന്നു. ഇതോടുകൂടി സുജിത് ദാസിനെതിരെ കടുത്ത നടപടി വേണമെന്ന് DGP ശുപാർശ നൽകിയിരുന്നു. ഏതായാലും ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ്, ഈ ഒരു വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ADGP എം ആർ അജിത് കുമാർ മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്.
യെസ്, രശ്മിയാണ് വിവരങ്ങൾ നൽകിയത്.